നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് ബാധിച്ച് അമേരിക്കയിൽ മലയാളികൾ മരിച്ചു. ദമ്പതികളടക്കം കുടുംബത്തിലെ മൂന്ന് പേരാണ് മരിച്ചത്. ന്യൂയോർക്കിൽ നിന്നുമുള്ള തിരുവല്ല പുറമറ്റം സ്വദേശി ഏലിയാമ്മ ജോസഫ്, ഭർത്താവ് നെടുമ്പ്രം കെ ജെ ജോസഫ്, ജോസഫിന്റെ സഹോദരൻ ഈപ്പൻ എന്നിവരാണ് വ്യത്യസ്ത ദിവസങ്ങളിലായി മരിച്ചതായുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. ഇന്നലെയാണ് ഏലിയാമ്മ മരിച്ചത്. ജോസഫിന്റെ രണ്ട് മക്കളും കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുകയാണ്. ന്യൂയോർക്കിൽ തിരുവല്ല പുറമറ്റം ഏലിയാമ്മ ജോസഫ്, ഭർത്താവ് നെടുമ്പ്രം കെ കെ ജോസഫ്, ജോസഫിന്റെ സഹോദരൻ ഈപ്പൻ എന്നിവർ വ്യത്യസ്ത ദിവസങ്ങളിലായി മരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ അമേരിക്കയിൽ രോഗബാധിതരുടെ എണ്ണം പത്ത് ലക്ഷത്തിന് അടുത്തെത്തി. ഒൻപത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്കാണ് യു എസിൽ ഇതുവരെ രോഗബാധ സ്ഥിരീകരിച്ചത്. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ്. പുതുതായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ലോകത്ത് കോവിഡ് നയൻറ്റീൻ രോഗം ബാധിച്ചവരുടെ എണ്ണം ഇരുപത്തിയെട്ട് ലക്ഷം കടന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒരു ലക്ഷത്തിലധികം പേർക്കാണ് കോവിഡ് രോഗം സ്ഥിരീകരിച്ചത്. ശനിയാഴ്ച രാവിലെ വരെ ആകെ രോഗം ബാധിച്ചത് രണ്ട് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി അൻപത്തിയൊന്ന് പേർക്കാണ്. അതേസമയം കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ഏഴ് ലക്ഷത്തിലധികം പേർക്ക് രോഗം മാറി. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ യു എസിൽ കോവിഡ് മരണം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടായി ഉയർന്നു. യു എസിൽ ആകെ മരണം അൻപതിനായിരം കവിഞ്ഞു. തൊഴിൽ നഷ്ടമായവർക്കുള്ള സഹായധനത്തിന് കഴിഞ്ഞ അഞ്ചാഴ്ചക്കിടെ അപേക്ഷിച്ചത് രണ്ട് ദശാംശം ആറ് കോടി പേർ. അമേരിക്കക്കാരിൽ ആറ് പേരിൽ ഒരാൾക്ക് വീതം തൊഴിൽ നഷ്ടം സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ മഹാമാന്ദ്യത്തിന് ശേഷം ഇതാദ്യമായാണ് ഇത്തരമൊരു പ്രതിഭാസം കാണുന്നത്. വ്യവസായങ്ങൾക്കും ആശുപത്രികൾക്കും അൻപതിനായിരം കോടി ഡോളർ സഹായ പദ്ധതി യു എസ് ജനപ്രതിനിധി സഭ പാസാക്കി. ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങളിലെയും ആഫ്രിക്കയിലെ ചില പ്രദേശങ്ങളിലെയും വൈറസ് വ്യാപനം വർദ്ധിക്കുന്നത് ആശങ്കയുണർത്തുന്നുവെന്ന് ലോകാരോഗ്യ സംഘടന ഇതിനോടകം തന്നെ അറിയിക്കുകയും ചെയ്തു. വൈറസ് നമ്മുടെ കൂടെ ദീർഘകാലം ഉണ്ടാവും എന്നതിന്റെ സൂചനയാണിതെന്ന് ഡബ്ല്യു എച്ച് ഒ മേധാവി ടെഡ്രോസ് അഥനോം പറയുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.